പിന്നെ സുഹൃത്തുക്കളൊക്കെ ചോദിക്കും, ഇത് കട്ട് ചെയ്യാൻ പറ്റുമോ, ഇത് വളർന്നോ, ഇത് വളരുമോ?
ആ, അതെ, വളരെ അങ്ങനത്തെ
അപ്പൊ എനിക്ക് ഭയങ്കര ഇത് കേൾക്കുമ്പോ തന്നെ എനിക്ക് അവർക്ക് അറിയില്ലല്ലോ എന്നുള്ള ഒരു സാധനം
ഇല്ലില്ല, കാരണം ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഇതിൻ്റെ ഇതെന്താണെന്ന് ഇപ്പോഴും അറിയില്ല.
എന്ന് അറിയില്ല
അതുകൊണ്ടാണല്ലോ നമ്മളിതിങ്ങനെ വാ തോരാതെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
പറഞ്ഞു.
ഈ പറഞ്ഞ സാധനം തന്നെയാണ് എപ്പോഴും പറയുന്നതെന്ന് അറിയാം, പക്ഷെ ഇതൊരു റിമൈൻഡറാണ്.
ഹായ്, ഞാനിപ്പം ക്യൂട്ടീസിലാണ് ഉള്ളത്. എന്നെ പോലത്തെ കുറെ ആക്ടേഴ്സിന്റെ തലവര മാറ്റിയ ഡോക്ടർ. ഒരു വർഷവും രണ്ടു മാസം കഴിഞ്ഞ് ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് അതിന്റെ ഒരു ഫുൾ റിസൾട്ടിലേക്ക് അല്ലേ ഡോക്ടറെ?
യെസ്, കാരണം ഇതിൻ്റെ കംപ്ലീറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു വർഷം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൊരു സമയം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു മെയിൻ റിസൾട്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നോക്കരുത്, ഇതിനും കുറവേ വരാൻ ചാൻസ് ഉള്ളൂ. കാരണം ഒരുപാട് എക്സിസ്റ്റിംഗ് ഹെയർ ഉള്ളതായിരുന്നു. അതുകൂടെയാണ് ഇന്ന് കാണാനുള്ള മെയിൻ മീറ്റിംഗ്. കാരണം ഈ എക്സിസ്റ്റിംഗ് ഹെയർ എങ്ങനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലൈഫ് എത്രത്തോളം ഉണ്ടാവും, അല്ലെങ്കിൽ അത് പോകുന്നതാണോ എന്താണെന്നൊക്കെ ഒന്ന് അറിയാമെന്നുള്ള രീതിയിലാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ സമയത്ത് ഞങ്ങളങ്ങ് പിടിച്ച് വീഡിയോയിലിട്ടു.
അതെ അതെ.
കാരണം ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് റിസൾട്ട് എന്നുള്ളത് എല്ലാവർക്കും എപ്പോഴും വളരെ കുറവായിട്ടാണ് എല്ലാവരും കാണുന്നത്. ചില ഫോട്ടോകൾ മാത്രമേ പറയുള്ളൂ. പക്ഷേ അത് ലൈവായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ, അതിൻ്റെ ഒരു നാച്ചുറാലിറ്റി, അത് പഴയൊരു കാലം വെച്ചിട്ടുള്ള ഈ ഒരു മെത്തേഡിലേക്കുള്ള മാറ്റങ്ങളുള്ള റിസൾട്ട്, ഇതെല്ലാമാണ് നമ്മളിതിലൊന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. കാരണം നമ്മൾ ഫ്രണ്ടൽ ഏരിയ, ഈ ഫ്രണ്ട് ഏരിയയാണ് പ്രൊസീജിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും നമുക്ക് എപ്പോഴും ഇത് ചെയ്തു എന്നുള്ളൊരു ഫീൽ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ഈ ഒരു ഫസ്റ്റ് ലെയറിൽ baby hair and single hair place ചെയ്തിട്ട് ഇത് ചെയ്യുന്നവർക്കും ചെയ്യാൻ പോകുന്ന ആളുകൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൊടുക്കുന്ന സമയത്തേക്ക് ആ സ്കാൽപ്പ് ഫ്ലാഷിങ് ലിറ്റിൽ ഒരു ലൈറ്റായിട്ട് പോകുമ്പോൾ അങ്ങനൊന്നുമില്ല.
അല്ല, അപ്പൊ അത് ട്രേഡ് സീക്രട്ട് പോലെ
ഇതിൽ ഒരു സീക്രട്ട് എന്നോടിപ്പോൾ ചോദിക്കുന്നത് അതാണ്, ഇതൊക്കെ സീക്രട്ട് സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. ഇതിൽ എല്ലാവരും ചെയ്യും, കാരണം ഇതെല്ലാവരും ചെയ്യാൻ വേണ്ടി പോകുന്നത് അവർക്ക് ബെസ്റ്റ് റിസൾട്ട് വേണമെന്നുള്ളതാണ്. ഞങ്ങൾക്ക് പണ്ടുണ്ടായിരുന്ന വലിയൊരു ഫോൾട്ട് അതാണ്. കാരണം ഞാൻ വിചാരിച്ചിരുന്നത് ഒരു നാല് വർഷം മുമ്പ് ഞാൻ ചെയ്യുന്ന മെത്തേഡ് ഇതാണ് ബെസ്റ്റ്, പക്ഷെ ഞാൻ കാണുന്ന എൻ്റെ മെത്തേഡ് മാത്രമായിരുന്നു. പക്ഷേ ഈ സമയങ്ങളിലാണ് പല പല ക്ലിനിക്കുകളും ഇതിൻ്റെ കോമ്പറ്റീഷൻ വരുന്ന സമയത്ത് ഓ ഇതിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്, പല പല ആ പല പല ക്രിയേറ്റീവ് സാധനങ്ങൾ, ഇൻസ്ട്രുമെൻ്റൽ മാറ്റങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ തുർക്കി പോയിട്ടും അല്ലെങ്കിൽ അമേരിക്കൻ ഇതിൽ പോയിട്ടെല്ലാം ഞാൻ ഇതിൻ്റെ മാക്സിമം ഇതിൻ്റെ പുതിയ പുതിയ കാര്യങ്ങൾ അറിയാനും പുതിയ പുതിയ മെത്തേഡുകൾ ലേൺ ചെയ്യാനും പിന്നെ ഞങ്ങളിവിടെ വരുന്ന പല പല ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നല്ല ഒപ്പീനിയൻ എടുത്ത് അതിലെ best method and best instruments എന്നുള്ള രീതിയിലേക്ക് എപ്പോഴും മെയിൻ നോക്കി എത്രത്തോളം ബെസ്റ്റ് ആക്കാൻ പറ്റും അത് മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ക്രിയേറ്റീവ്
അതിലിപ്പോൾ ഒരുവിധം ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്ക് നമുക്ക് അത്ര ഒരു ലക്ഷറി റിസൾട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ പോലും ഇതിൻ്റെ ഡോണർ ഏരിയ ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ഈ റിസൾട്ട് ഇതിൽ കിട്ടാനുള്ള റീസൺ ഈ ഒരു മുടിയാണ്. ഇത് കുറച്ച് കുറവാണെങ്കിൽ ഈ ഓഫറിങ് എല്ലാം കുറയും. ഇതുപോലെ ഞാൻ ഭയങ്കര ഓഫറായിട്ട് നല്ല കോൺഫിഡൻറ്റിലൊന്നും പറയില്ല,
ഇന്റർവ്യൂസും കുറയും.
കുറച്ച് ഡൗൺ ആയി ഈ സീറ്റൊക്കെ ഒന്ന് മാറ്റി സോഫൊക്കെ മാറ്റി ഒരു സാധാ ചെയറിലേക്കൊക്കെ പോകും. കാരണം ആ രീതിയിലായിരിക്കും അതിൻ്റെ റിസൾട്ട്. കാരണം ബാക്കിലെ മുടിയുടെ ക്വാളിറ്റി കുറവാണോ ഈ റിസൾട്ടും അതാണ്. എന്താണോ എടുത്ത് വെക്കുന്നത് അതാണ് ഇതിൻ്റെ റിസൾട്ട്. ഇതൊരിക്കലും കമ്പാരിസൺ ചെയ്യാനും പറ്റില്ല. അപ്പം എന്നോട് പറഞ്ഞു എൻ്റെ മുടി ഇങ്ങനെ പമ്പ് ചെയ്ത് കൊടുക്കും, ഇത് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, പക്ഷെ നമുക്കത് വേണ്ടാന്നായിരുന്നു.
ആ,
പക്ഷെ ആ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതുപോലത്തെ റിസൾട്ട് കിട്ടണമെന്നില്ല. കാരണം ഇതൊരു കേളി അങ്ങനത്തെ ഒരു മുടി ആയതുകൊണ്ട് തന്നെ, ചുരുള മുടി ആയതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള മുടികളെ അവിടെ വരും. ഇതൊരു സ്ട്രൈറ്റ് ഹെയർ ആണെങ്കിൽ ആ രീതിയിലേ വരുള്ളൂ. ഇത് താടി നിർത്തി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിലേ വരുള്ളൂ. പക്ഷെ നമ്മുടെ മുടിയുടെ ഒരു ക്വാളിറ്റി ഇതായതുകൊണ്ട് തന്നെ ആ ഒരു ഇക്വാലിറ്റി കംപ്ലീറ്റ്ലി കൊടുക്കാൻ പറ്റി.
ഉം.
എൻ്റെ ഒരു ഫീൽഡിൽ അത്യാവശ്യം നല്ലൊരു റിസൾട്ട് നമുക്കായിട്ടുണ്ട്.
ഉം.
എന്നാൽ പോലും ഞാൻ പറഞ്ഞ പോലെ എക്സിസ്റ്റിംഗ് ഹെയറിനുള്ള സപ്പോർട്ട് കൊടുക്കാതെ അത് മെയിൻ ചെയ്യാതെ പോയി കഴിഞ്ഞാൽ വീണ്ടും ഒരു തവണയും കൂടെ നമ്മൾ കാണേണ്ടി വരും.
അതെ.
അതൊരു പ്രോസസ്സിങ്ങിലാണ്. അപ്പോൾ അതിന് നമുക്ക് പി ആർ പി സപ്പോർട്ട് ഇല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ഹെയറുള്ള മെഡിക്കേഷൻസ് കാര്യങ്ങളെല്ലാം നിങ്ങൾ അടുത്തുള്ള ഡെർമറ്റോളജി ക്ലിനിക്കുകളിൽ പോയിട്ട് ഇല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് എപ്പോഴും അതിനുള്ള മെഡിക്കേഷൻസും
അതെ. ഞാൻ ഞാൻ പി ആർ പി ചെയ്ത പോലെ ഇവിടെ ആരും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റ് ആയിട്ട്.
എല്ലാം.
ആ, ആ,
യെസ്, അതുകൊണ്ട് കൂടിയാണ് സി കെയറിങ് എല്ലാ മാസം വന്ന് ഇവിടെ വന്ന് നമ്മുടെ ഡോക്ടേഴ്സിനെ മീറ്റ് ചെയ്ത് പി ആർ പി ചെയ്ത് എല്ലാ സപ്പോർട്ടും എപ്പോഴും ക്ലിനിക്കിനോടൊരു ടച്ച് ഉണ്ടായി പോകുന്നതുകൊണ്ട് തന്നെ നമുക്കത് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റി, ആ റിസൾട്ട് കുറച്ചും കൂടെ ബെസ്റ്റ് ആക്കാൻ പറ്റി, ആ ഉള്ള മുടിയുടെ ലൈഫ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റി.
അതെ.
ഇത് ചെയ്യാൻ പോകുന്ന ആൾക്കാർ ഇത് ഒറ്റ ഷോട്ടിൽ ചെയ്ത് മുങ്ങാം എന്നുള്ള രീതിയിൽ ആരും മൈൻഡിൽ വെക്കരുത്. ഇത് ചെയ്താൽ എപ്പോഴും ഫോളോ അപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അത് ഇത് മാത്രമല്ല, എന്ത് കോസ്മെറ്റിക് ട്രീറ്റ്മെൻറ്റും നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ളത് ഫ്രോണ്ടൽ ഏരിയ ഈ ടോപ്പിൽ ചെയ്യുന്ന സമയത്ത് ഇത് ട്രാൻസ്പ്ലാന്റഡ് ഹെയർ ആണ്.
ഉം. ഉം.
പക്ഷേ ഇവിടെ ഈ പരിസരത്തൊന്നും നമ്മൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഹൈ ഡെൻസിറ്റി പ്ലാൻ ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ മുടിയുടെ ക്വാളിറ്റി കുറയുമ്പോൾ ഇതിങ്ങനെ ഹൈലൈറ്റ് ചെയ്യും, ഒരു പാട് പോലെ കിടക്കും.
ഉം. ഉം.
അപ്പോൾ ഇതിന് മാച്ച് ആയിട്ടുള്ളൊരു കവറേജ് ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ബട്ട് ഫ്യൂച്ചറിൽ നമുക്കിവിടെ ഡെൻസിറ്റി പാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്.
ഉം. ഉം.
എപ്പോഴും ഫസ്റ്റ് സിറ്റിംഗ് ചെയ്യുമ്പോൾ നമ്മൾ രണ്ടാമത്തെ സിറ്റിങ്ങുള്ള ഓപ്ഷൻ ഇവിടെ വെച്ചുകൊണ്ട് വേണം ചെയ്യാൻ.
ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പോയി കഴിഞ്ഞ സമയത്ത് എടുത്ത് വെക്കാൻ പറ്റില്ല, ഇത് ഭയങ്കര അൺനാച്ചുറൽ ആയിട്ട് പോയേക്കാം.
ഉം.
അപ്പോൾ അത് എല്ലാം പ്ലാൻഡ് ആയിട്ടൊരു ഒരു ഡ്രോയിങ് പോലെ അല്ലെങ്കിൽ നമ്മളൊരു മനസ്സിൽ തട്ടി നോക്കി നോക്കി ചെയ്ത് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഇപ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ ഒക്കെ ഉള്ളത്. എന്തായാലും ബെസ്റ്റ് ആവട്ടെ. എന്നാലും അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് പറഞ്ഞുകൊണ്ട് actually you are happy right? Like
പിന്നെ മൊത്തം മാറിയില്ലേ? അതായത് ഇൻഡസ്ട്രിയിൽ വന്ന സമയത്ത് ഈ ഹെയർ ഇങ്ങനെ കയറി കിടക്കുന്നതും പിന്നെ ഇത്ര ഒരു ലുക്ക് വെച്ചിട്ട് ഫഹദ് ഫഹദ് എന്ന് പറഞ്ഞ് തന്നെയായിരുന്നു ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ അതെ
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഹെയർ ഒക്കെ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് തന്നെ ഒരു മൊത്തത്തിലൊരു മാറ്റം തോന്നി.
മാറ്റങ്ങൾ അത് ഹെയർ കോസ്മെറ്റിക് എപ്പോഴും അങ്ങനെയാണ്. നമ്മളെ ഒരു ഫേസിൻ്റെ മെയിൻ പാർട്ടാണ് ഹെയർ.
അതെ.
അപ്പോൾ അത് നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള ആ ഫ്രോണ്ടൽ ഏരിയ കംപ്ലീറ്റ്ലി ചെയ്യും.
ആ, പക്ഷെ ഞാൻ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നില്ല ഹെയറിന്. ഹെയർ ഇല്ലേലും കുഴപ്പമില്ല, അതെ കുഴപ്പമില്ല, അത് അങ്ങനെ വിചാരിച്ചോണ്ടിരുന്നു.
അന്ന് പറഞ്ഞിരുന്നു. ആ യെസ് യെസ് യെസ്, അത് ഓക്കെ വന്നു കഴിയുമ്പോൾ അതെ അതെ കിട്ടിക്കഴിയുമ്പോഴാണ് അതാണ് ബാക്കിലേക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നത്.
പക്ഷെ അത് വന്നു കഴിഞ്ഞപ്പോഴല്ലേ അതിന്റെ മാറ്റം.
ഓപ്ഷൻ പലതുണ്ട്. ഇപ്പോൾ ഈ ഒരു കാലത്ത് നമുക്ക് എല്ലാത്തിനും കുറച്ച് ഓപ്ഷൻ ഉണ്ടാവുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഓപ്ഷൻ ട്രൈ ചെയ്യാതെ വിടുന്നത് വേണ്ട. കാരണം ഈ നമ്മുടെ ലൈഫ്, നമ്മുടെ മുടി, നമ്മുടെ ഹെൽത്ത് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
ഉം. അതെ അതെ. ഉം.
ഫാമിലി മുതൽ ഹെൽത്ത് മുതൽ നമ്മുടെ ലുക്ക് ആൻഡ് ആക്റ്റീവ് ഇതൊക്കെ നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആക്കി കൊണ്ടുപോവുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഹെൽത്ത് നോക്കുക, അതിനനുസരിച്ച് ആ മുടി നമുക്ക് നല്ലപോലെ കൊണ്ടുപോകാൻ പറ്റും, സ്കിന്ന് കൊണ്ടുപോകാൻ പറ്റും, ഒക്കെ ഫാക്ടറാണ്.
അതെ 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 അതെ.
അപ്പോൾ എന്ത് ചെറിയ കാര്യങ്ങളും നിങ്ങൾ കൺസൾട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒപ്പീനിയൻ എടുത്ത് അതിൻ്റെ ഫീഡ്ബാക്ക് എടുത്ത് എന്നിട്ട് മാത്രം അതിലേക്ക്. നമ്മൾ ഒറ്റ ഷോട്ടിൽ ചില ആൾക്കാരുണ്ട് വന്ന് നേരെ പ്രൊസീഡ് എന്താ ഏതാ നോക്കില്ല, അങ്ങ് പോയി ചെയ്ത് ഇത് ബോറായി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു എടുത്ത് ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥ.
ഉം. ഉം.
ട്രാൻസ്പ്ലാന്റേഷൻ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, പക്ഷെ നാച്ചുറൽ അല്ല.
പറിച്ചോ.
യെസ്, നമ്മൾ നെറ്റിയൊക്കെ പണ്ട് പറയും പേഷ്യൻസ് വന്നിട്ട് ഇങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറയും.
ഉം.
അത് നമ്മൾ അവർ പറയുന്നല്ലേ എന്ന് വിചാരിച്ച് ചെയ്യും.
ശരി.
പക്ഷെ ഒരു ആറ് മാസം എട്ട് മാസം ഒരു ഒരു വർഷം കഴിയുന്ന സമയത്ത് ഇതെല്ലാം കൂടെ എന്തോ പോലെ ആവും. അപ്പോൾ ഇതെടുത്ത് ഒഴിവാക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് വരും. ആ സമയത്ത് നമുക്ക് ഓപ്ഷനൊന്നുമില്ല.
അതെടുത്ത് ഒഴിവാക്കുക എന്നുള്ള ഓപ്ഷൻ അതിലില്ല. അത് നമുക്ക് ഷേവ് ചെയ്ത് നടക്കാം, എന്നാലും ആ സ്പോട്ടി ഹെയർ അവിടെ ഉണ്ടാവുമല്ലോ.
ഉം, ഉം, ഉം. കാണും.
കാരണം ഒരിക്കലും ബോറാക്കാത്ത രീതി. റിസൾട്ട് കുറവൊക്കെ ഫൈൻ, നമുക്കത് മാനേജ് ചെയ്യാം, വീണ്ടും പ്ലേസ് ചെയ്യാം, കറക്റ്റ് ചെയ്യാം.
അതെ. ഉം.
പക്ഷേ ഈ കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഹെയർ ലൈന്, ടെമ്പിൾ ഏരിയ ഒക്കെ ചെയ്ത് ചില ആൾക്കാർ മീശ താടിയൊക്കെ ചെയ്യും. താടി വളരുന്ന ഇങ്ങനെ, ഇത് നമ്മൾ എങ്ങനെ കറക്റ്റ് ചെയ്യാനാണ്? ഒരു ഒരാളെ ഞാൻ കണ്ടു യു എയിൽ, പുള്ളിക്കാരനെ ഇവിടെ മൊത്തം ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ട് ബിയേഡ്, അത് കാരണം പുള്ളിക്കാരൻ ഡിപ്രഷനായി. ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ട് സി റിസൾട്ട് ഇല്ലെങ്കിൽ പുള്ളിക്കാരൻ പറഞ്ഞു ഞാൻ ഹാപ്പിയാണ്, പക്ഷേ എൻ്റെ മുടി വളർന്നത് ഇങ്ങനെയാണ്, എന്നും ക്ലീൻ ഷേവാ, ഒരു ദിവസം ഷേവ് ചെയ്തില്ലെങ്കിൽ ഇത് ഫുൾ ഭയങ്കര അൺനാച്ചുറലാണ്.
ഉം, ഉം. ഉം.
പുള്ളിക്കാരൻ അത് ഭയങ്കര ഹെഡേക്ക് ആയിട്ട് ഇത് എന്തെങ്കിലും എടുത്ത് ഒഴിവാക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് വന്നത്. ഇനി എടുത്ത് ഒഴിവാക്കാം, ഒഴിവാക്കി കഴിഞ്ഞാലും അവിടെ സ്പോട്ടി സ്കാർ ഫീൽ, പക്ഷെ അതെടുത്ത് വീണ്ടും കറക്റ്റ് ചെയ്യാന്നുള്ള വലിയൊരു പണിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് എവിടെ പോയി ആര് എന്ത് കോസ്മെറ്റോളജി ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും അതിനെപ്പറ്റി ഒപ്പീനിയൻ എടുക്കുക, അത് എന്ത് രീതിയിൽ വരും, ഓവർ ഡ്രീം വെക്കാതെ ദൈവം തന്ന പോലെ എന്നുള്ളതല്ല, നമ്മുടെ നമ്മുടെ മാത്രം നോക്കിയിട്ടുള്ള രീതിയിൽ ചെയ്യുക. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇത് എന്തായാലും അടിപൊളി ആവട്ടെ ഇനിയുള്ളതും. അടുത്ത ഷൂട്ട് ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണല്ലേ.
ആ, നാളെ സ്റ്റാർട്ട്.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതിപ്പോൾ ഡൈ ചെയ്യാം, you are normal, ഇത് നാച്ചുറൽ ഹെയർ പോലെ എന്തും ചെയ്യാം.
ഉം. ഉം.
ഹെയർ കട്ടൊക്കെ ഇങ്ങനെ യൂഷ്വലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ഉം. ഉം. അതെ, ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അല്ല, ഞാൻ ആലോചിച്ചതെന്ന് വെച്ചാൽ ഈ ഹെയർ കട്ടൊക്കെ ചെയ്യാൻ ചെല്ലുമ്പോഴേ പിന്നെ ഈ സുഹൃത്തുക്കളൊക്കെ ചോദിക്കും, ഇത് കട്ട് ചെയ്യാൻ പറ്റുമോ, ഇത് വളർന്നോ, ഇത് വളരുമോ?
അതെ, വളരെ അങ്ങനത്തെ
ഞാൻ അപ്പൊ എനിക്ക് ഭയങ്കര ഇത് കേൾക്കുമ്പോ തന്നെ എനിക്ക് അല്ല അവർക്ക് അറിയില്ലല്ലോ എന്നുള്ള ഒരു സാധനേ.
ഇതെന്താ ഇല്ലില്ല, കാരണം ഇത് ഇപ്പോഴും ഒരു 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 ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഇതിൻ്റെ ഇതെന്താണെന്ന് ഇപ്പോഴും അറിയില്ല.
എന്ന് അറിയില്ല
അതുകൊണ്ടാണല്ലോ നമ്മളിതിങ്ങനെ വാ തോരാതെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്.
പറഞ്ഞ.
ഈ പറഞ്ഞ സാധനം തന്നെയാണ് എപ്പോഴും പറയുന്നതെന്ന് അറിയാം, പക്ഷേ ഇതൊരു റിമൈൻഡറാണ്. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത്. വളരെ thanks. ഇതേപോലെ എപ്പോഴും വരിക, ഇടയ്ക്കിടയ്ക്ക് കാണുക, നമുക്കൊന്ന് മീറ്റ് ചെയ്യാം.
ഉം.
കാരണം ഒരു സപ്പോർട്ട് സി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയും അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് മാസത്തിൽ ഒരു തവണയെങ്കിലും ഇത് എന്താണ്, ബാക്കിയുള്ള മുടി പോകുന്നുണ്ട്, ഇതിനൊക്കെ ഒന്ന് വന്ന് ക്ലിനിക്കുകളെ കോൺടാക്ട് ചെയ്യാം. അത് ഈ ക്ലിനിക്ക് തന്നെ ആവണമെന്നില്ല, നിങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ഏതെങ്കിലും ക്വാളിറ്റിയുള്ള ഡെർമറ്റോളജി ഉള്ള ഒരു ക്ലിനിക്കിൽ നിങ്ങൾ പോവുക. അവരെല്ലാം ഇവാലുവേറ്റ് ചെയ്ത് അവരെല്ലാം പറഞ്ഞു തരും എന്താണ് സ്റ്റെപ്പ് എന്നൊക്കെ പറഞ്ഞു തരും. ആ ഒരു ഫോളോ അപ്പ് സെറ്റ് ചെയ്യുക.
ഉം. ഞാൻ പറയുകയാണെങ്കിൽ ഈ ക്ലിനിക്ക് തന്നെയാണ് കേട്ടോ. ഡോക്ടർ എളിമയുടെ പുറത്ത് അത് പറയും.
നമ്മളത് പറഞ്ഞിട്ട് ഞാനെപ്പോഴും പറയും, ചില ആൾക്കാർക്ക് അവിടെ ക്യൂട്ടീസ് അടുത്തുണ്ടാവില്ല, അവരാണെങ്കിൽ പി ആർ പിയും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഉം, ആ, ആ.
നമ്മൾ കഷ്ടം ഈ പ്രൊസീജിയറിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ അറിയാലോ. ഒരു മൂ ഒരു ആറ് ദിവസം നിങ്ങൾ കംപ്ലീറ്റ്ലി ഇതിൽ മാറ്റി വെച്ച് ഇത്ര കഷ്ടപ്പെട്ടൊരു ലോങ് ടൈം പ്രൊസീജിയർ ചെയ്ത്, ഞങ്ങളും ആ പ്രൊസീജിയറിൻ്റെ പുറകെ നടന്ന് എല്ലാവർക്കും ഇവിടുന്ന് പ്രൊസീജിയർ ചെയ്ത് റിസൾട്ട് കുറഞ്ഞെന്ന് പറയുമ്പോൾ അവരെക്കാളും സങ്കടം ഞങ്ങൾക്കുണ്ടാവും.
അറിയാം അറിയാം.
കാരണം അത്ര സമയം ഇരുന്ന് അത്ര ടീമിരുന്ന് വർക്ക് ചെയ്യുന്നതാണ്, ബാക്കിയെല്ലാം സെക്കൻഡറി എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഫോളോ അപ്പ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. ഇതിൻ്റെ പോസ്റ്റ് ഓഫ് കെയർ എന്താണോ നമ്മൾ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ ചെയ്യുക. അതിപ്പോൾ പറഞ്ഞ പോലെ ഏത് ക്ലിനിക്കാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, but you want to select എപ്പോഴും ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന റിസൾട്ടുകൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാൻ പറ്റുന്ന ഒരു ഡെർമാറ്റ് ക്ലിനിക്കുകൾ സെലക്ട് ചെയ്യുക. ഇതിപ്പോഴും ഉണ്ട്. ഒന്നും ബോധർ ചെയ്യാതെ പോയിട്ട് ഫീഡ്ബാക്കുകൾ നോക്കില്ല, ഒന്നും നോക്കില്ല, പ്രൈസിൻ്റെ ഒരു ലാഭം നോക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും വലിയ ഓഫറുകൾ കാണും, അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കി വെച്ച് വരും.
ഉം. ഉം. ഉം.
പറയുന്ന പോലെ ഇപ്പോൾ പണ്ട് നമ്മളെ ക്ലിനിക്ക് എന്ന് പറയുന്ന സമയത്ത് ഭയങ്കര ലോ പ്രൊഫൈൽ ക്ലിനിക്കായിരുന്നു.
ഉം.
പക്ഷെ അവിടെ ഒരു കോസ്മെറ്റോളജി ക്ലയൻസ് വരുന്ന സമയത്ത് അവർ പറയും, സാർ ഇത് ഇരിക്കാനൊരു പ്രൈവസി ഇല്ല, കാര്യങ്ങളില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇതെനിക്കറിയാം, പക്ഷേ ഈ പ്രൈസ് നമുക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് ആ ഒരു രീതിയിൽ പോയിക്കൊണ്ടിരുന്നത്.
ഉം.
പക്ഷേ കാലത്തിൻ്റെ മാറ്റം ക്യൂട്ടീസിലും വരുത്തുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ ഇന്നലെ ഫ്ലൈറ്റിലിരുന്നിട്ട് റൈഫിൾ ക്ലബ്ബ് മൂവി ജസ്റ്റ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പോൾ നമ്മൾ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ഒരു ഒരു വൺ മന്തോ സംതിങ് ആയിടണോ ഒരു ത്രീ മന്ത്സ് ആ ഒരു പ്രോസസ്സിങ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 ആ ത്രീ മന്ത്സിനകത്ത് ചെയ്ത പടം.
അത് നമുക്കിങ്ങനെ ഫീൽ ചെയ്യും. എൻ്റെ അറ്റൻഷൻ മൊത്തം നിങ്ങളെ തലയിലായിരുന്നു. കാരണം നമ്മളെ അത്ര വർക്ക് ചെയ്ത ഒരു സ്കാൽപ്പും കൂടി ആകുമ്പോൾ ആ മൂവി അറ്റൻഷൻ കൊടുക്കാൻ പറ്റിയില്ല. എങ്ങനെ ഉണ്ടായിരുന്നു ആ സമയത്ത്?
ആ ആ കുഴപ്പമുണ്ടായില്ല, കുഴപ്പമുണ്ടായില്ല.
മാനേജ് ചെയ്യാൻ പറ്റിയോ ആ ബാൾനെസ്സും? കാരണം ഒരു റിസൾട്ട് ഫോർമേഷൻ ടൈമായിരുന്നു എനിക്ക് തോന്നിയേക്കാം.
അതെ, അത് റിസൾട്ട് ഫോർമേഷന്റെ ടൈമും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു കുറച്ച് മാസങ്ങൾക്ക് ശേഷം അതിന്റെ കുറച്ച് ഭാഗം, ഏഹ് കാട്ടിനകത്തുള്ള ഭാഗം വേ- ആ കുറച്ചുകൂടെ മുടി വന്നു.
വീണ്ടും ഇതായി അപ്പോൾ കുറച്ച് മുടി വന്നിട്ടുള്ളൂ.
പക്ഷെ അത് അധിക രണ്ട് സംഭവം ഉണ്ട് അതിനകത്ത്.
ആ രണ്ട് ആക്ട് ഞാൻ എനിക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റി, ഭാഗ്യം. അതൊരു ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അടുത്ത ഷൂട്ട് എന്നുണ്ടെങ്കിൽ പാടുപെട്ടേനെ.
പാടുപെട്ടത്.
പിന്നെ ഇനി അടുത്ത പ്രൊജക്റ്റൊക്കെ അടിപൊളിയാവട്ടെ.
Thank you.
ഇത് പറഞ്ഞ പോലെ എല്ലാവരും സി സെൽഫ് കെയർ ആൻഡ് ഹെയറിൻ്റെ സംഭവങ്ങളിൽ എപ്പോഴും കൺസൾട്ട് ചെയ്ത് എനിക്ക് എത്ര വരും റിസൾട്ട് എന്നുള്ളത് ചോദിച്ചിട്ട് പ്രൊസീജിയർ ചെയ്യുക. Don't compare with other person. ഇതുപോലത്തെ റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ട് ആരും ഈ പ്രൊസീജിയർ ചെയ്യരുത്. ഇതെപ്പോഴും ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നിങ്ങളെ ഡോണർ ഏരിയ, നിങ്ങളെ ഹെയർ, നിങ്ങളെ സ്കിന്ന് ഇതെല്ലാം ഇവാലുവേറ്റ് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള ഒപ്പീനിയൻ എടുത്തിട്ട് മാത്രം പ്രൊസീജിയറിലേക്ക് പോവുക. ഇതാണ് എനിക്കിതിൽ പേഴ്സണലി പറയാനുള്ളത്. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ലാസ്റ്റ്.
അല്ലേ, എനിക്കും അത് തന്നെയാണ് പറയാൻ. എൻ്റെ ഇത് കണ്ടപ്പോ തന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു ഇത് അത്യാവശ്യം നന്നായിട്ട് വരാൻ സാധ്യതയുള്ള ഒരു തലയാണ് എന്ന് പറഞ്ഞായിരുന്നു.
അതെ അതെ, അതിനുള്ളൊരു മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആക്ച്വലി എന്നോട് ഒരുപാട് ഡ്രീമൊന്നും പറഞ്ഞില്ല. എനിക്കുള്ളതിൽ കുറച്ച് അത്യാവശ്യം നന്നാക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതെനിക്ക് മാക്സിമം ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ട്. ഓക്കെ, സന്തോഷം.